മാഷേ നമസ്കാരം.
നമസ്കാരം.
അമേരിക്കയിൽ പ്രതിസന്ധി രൂക്ഷം എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം മുമ്പ് സർക്കാർ സംവിധാനങ്ങൾ ഷട്ട് ഡൗൺ ചെയ്യപ്പെടുമ്പോൾ, സാമ്പത്തിക ഷട്ട് ഡൗൺ അവിടെ നടപ്പാക്കുമ്പോൾ നമ്മൾ മാഷ് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ തന്നെ വിശകലനം ചെയ്തിരുന്നു. അതിരൂക്ഷമാവും, ഇത് ഇവിടം കൊണ്ട് നിൽക്കാൻ സാധ്യതയില്ല. ഇരു സഭകളും അവിടെ ഡെമോക്രാറ്റുകളായാലും മറ്റ് സഭകളായാലും ഒക്കെ ഇത് പരിഹരിച്ച് ഒരുപക്ഷെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊരു ചിന്ത വെച്ചപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ അത് കഴിയില്ല എന്ന് മാഷ് അത് നിരീക്ഷിക്കണ്ടായി.
ഉം.
എന്തായാലും അന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. സംവിധാനങ്ങൾ ആകെ താറുമാറായിരിക്കുന്നു. ട്രംപിനെതിരെ, അമേരിക്കൻ ഭരണ ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നോക്കിംഗ് കലാപം പോലെ മറ്റൊരു വലിയ കലാപം ഒരുപക്ഷെ വന്നേക്കാം എന്ന സൂചനയാണ് നൽകുന്നത്, അല്ലേ?
അതെ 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 തൊഴിൽ സമരങ്ങൾ രൂക്ഷമായി തുടങ്ങിയിരിക്കുന്നു.
അതെ, അങ്ങനെ ഇല്ല.
അമേരിക്കയിൽ അപൂർവമാണത്.
അതെ.
ഇതിൻ്റെ ഒരു പ്രശ്നം, ഷട്ട് ഡൗൺ വന്നത് സെനറ്റിൽ, നമുക്കറിയാലോ, സെനറ്റിൽ ഡെഡ് ലോക്ക് വന്നപ്പോഴാണ്.
ഉം.
അതിൻ്റെ സാഹചര്യം അമേരിക്കൻ പൊളിറ്റിക്സും അമേരിക്കൻ ഡെമോക്രസി, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനും അറിയുന്നവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവും. എന്താ വെച്ചാൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ് പലപ്പോഴും.
ഉം. എന്നാലും അതൊന്നും അറിയണം.
നമ്മുടെ സാമ്പത്തിക വർഷം, നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്.
ഉം. അതെ.
അമേരിക്കയിൽ നേരെ തിരിച്ചാണ്. അമേരിക്കയിൽ മറ്റൊരു അവിടുത്തെ കാലാവസ്ഥയൊക്കെയാണ് അതിന് കാരണം.
ആ.
ഈ അവിടെ ഒക്ടോബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ്.
ഉം. എന്ന് വെച്ചാൽ ഹാർവസ്റ്റിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്.
അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം, ഈ സെപ്റ്റംബർ മുപ്പതിന് ബജറ്റിൻ്റെ കാലാവധി കഴിഞ്ഞു.
ഉം.
അമേരിക്കയിലെ ഒരു നിയമം എന്താണെന്ന് വെച്ചാൽ ബജറ്റിൽ പെടാത്തൊരു പൈസയും ചിലവാക്കാൻ പറ്റില്ല.
ഓ.
അപ്പോൾ പിറ്റേന്ന് ഒക്ടോബർ ഒന്നിൻ്റെ തൊട്ട് തലേന്നെങ്കിലും അടുത്ത ബജറ്റ് പാസ്സാക്കണം.
ഉം.
സ്പെഷ്യൽ ഒരു താൽക്കാലിക ബജറ്റ് ആയാലും മതി, വോട്ട് ഓൺ അക്കൗണ്ടൊക്കെ നമ്മൾ പറയുന്ന പോലെ പാസ്സാക്കി എടുക്കണം.
ഉം. അതെ. ആ.
അത് പാസ്സാക്കി എടുക്കണമെങ്കിൽ കടുത്ത നിബന്ധനയുണ്ട്.
ഉം.
പാസ്സാക്കി എടുക്കണമെങ്കിൽ ഈ സെനറ്റിലെ, അമേരിക്കൻ സെനറ്റിൽ നൂറ് പേരുണ്ട്.
ഉം. ഉം. ഉം.
നൂറ് പേരുണ്ട്. അതും അമേരിക്കൻ ജമാ ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത.
ഉം.
സെനറ്റിൽ അമ്പത് സ്റ്റേറ്റ് ഉണ്ട്, ചെറുതും വലുതുമായ സ്റ്റേറ്റ്.
ഉം.
അത് അതിൻ്റെ ജനസംഖ്യ നോക്കിയിട്ടല്ല, ഒരു സ്റ്റേറ്റിൽ നിന്ന് രണ്ട് നോമിനി റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടാവുക.
ഓ, എണ്ണമാണ്. ആ.
അപ്പോൾ അമേരിക്കൻ സെനറ്റിൽ നൂറ് പേരുണ്ടാവും.
ഓ.
നൂറ് പേരിൽ ഈ ബജറ്റ് പാസ്സാകണമെങ്കിൽ അറുപത് പേരെങ്കിലും വേണം.
ഉം.
അറുപത് പേരുടെയെങ്കിലും പിന്തുണ ഭരണകക്ഷിക്ക് ഉണ്ടെങ്കിൽ പ്രശ്നമില്ല.
ഉം.
അത് പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ ക്രൈസിസ് എന്താണെന്ന് വെച്ചാൽ ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻസിന് ഉണ്ട്, മുമ്പുണ്ട്, പക്ഷേ ഡെഡ്ലോക്ക് വരില്ല.
ഓ, മുമ്പ് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ആ.
ഡെഡ്ലോക്ക് വരാതിരിക്കാൻ കാരണം ഭരണകക്ഷിക്ക് ഒരു അറുപതിൽ കൂടുതൽ പിന്തുണ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ല.
ഇല്ല, ഇത് ഇത് വളരെ വളരെ നിർണായകമാണിത്.
എന്ന് വെച്ചാൽ നിർണായക ഒരു പ്രശ്നമാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ റിപ്പബ്ലിക്കൻസിന് അവിടെ അമ്പത്തിമൂന്ന് വോട്ടേ ഉള്ളൂ, അമ്പത്തിമൂന്ന് പേരുടെ പിന്തുണയുള്ളൂ.
ഉം. ഉം.
അപ്പുറത്ത് നാൽപ്പത്തേഴ് പേര് പ്രതിപക്ഷത്താണ്.
ഉം.
അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ സാധാരണഗതിയിൽ സമവായത്തിലൂടെ ഡെഡ്ലോക്ക് നീക്കും.
ഉം.
ഡെഡ്ലോക്കിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സെനറ്റിൽ ആദ്യത്തെ ദിവസം തന്നെ ഒക്ടോബർ ഒന്നിനാണല്ലോ വേണ്ടി വരിക.
ഉം.
ഒക്ടോബർ ഒന്നിന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ഒരു മാസം മുമ്പ്.
അതെ അതെ അതെ, ഒരു മാസം മുമ്പ്.
ഒക്ടോബർ ഒന്നിന് ഡെഡ്ലോക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ ഭരണകക്ഷി ഒരു ബജറ്റ് കൊണ്ടുവരും, താൽക്കാലിക ബജറ്റ്.
ഉം.
അത് അറുപത് വോട്ട് കിട്ടിയാൽ അത് പാസ്സായിപ്പോയി, പിന്നെ പ്രതിസന്ധി ഇല്ല.
ഉം. ഉം.
പക്ഷേ അത് പാസ്സായില്ല. കാരണം എന്താ വെച്ചാൽ ട്രംപ് കൊണ്ടുവന്നതുകൊണ്ട് ആ അമ്പത്തിമൂന്ന് വോട്ടേ കിട്ടിയുള്ളൂ.
ഉം.
അപ്പുറത്തുനിന്ന് ഒരാൾ പോലും പിന്തുണച്ചില്ല.
പിന്തുണച്ചില്ല.
സമവായത്തിനൊന്നും അദ്ദേഹം ശ്രമിച്ചതുമില്ല.
ഉം.
ഞാൻ കൊണ്ടുവന്ന ബജറ്റ് വേണമെങ്കിൽ പാസ്സാക്കിയാൽ മതി.
മറ്റു ബദൽ ബദൽ സംവിധാനം.
ഡെഡ്ലോക്ക് വന്നു. ബദൽ സംവിധാനം എന്താണെന്ന് വെച്ചാൽ അതും നല്ലൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഡെഡ്ലോക്ക് വന്നു, ആദ്യത്തെ ബജറ്റ് ഭരണകക്ഷിയുടെ ബജറ്റ് പാസ്സായില്ല, പ്രതിപക്ഷത്തിന് ബജറ്റ് കൊണ്ടുവരാൻ ഓപ്ഷൻ ഉണ്ട്.
ഉം. ഉം. ഓ ഓ
അപ്പോൾ ഡെമോക്രാറ്റ്സ് കൊണ്ടുവന്നു. ഡെമോക്രാറ്റ്സ് കൊണ്ടുവന്നപ്പോൾ അവരുടെ നാൽപ്പത്തേഴ്, ഇപ്പുറത്തൊന്നും ഒരാളും അപ്പുറത്തും പോയില്ല, വിട്ടുവീഴ്ചക്കൊന്നും അവരും പോയില്ല.
ഉം. പോയില്ല. പ്രതിസന്ധി രൂക്ഷമായി.
പ്രതിസന്ധി. അതാണ് ഈ ഡെഡ്ലോക്ക് വന്നത്. ഡെഡ്ലോക്ക് വന്നാലുള്ള പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
ഷട്ട് ഡൗൺ വരും. ഷട്ട് ഡൗൺ വരിക എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ബജറ്റിൽ നിന്ന്, അമേരിക്കയുടെ ട്രഷറിയിൽ നിന്ന് അങ്ങനെ വന്നാൽ ചെയ്യാനുള്ള അടുത്ത ഓപ്ഷൻ എന്താണെന്നറിയോ?
അങ്ങനെ വന്നാൽ
അങ്ങനെ വന്നാൽ ചെയ്യാറുള്ളത് അവശ്യ സർവീസ് അല്ലാത്ത എല്ലാ മേഖലയിലും ഉള്ള തൊഴിലാളികളോട്, പണിക്കാരോട്, ജീവനക്കാരോട്, ഉദ്യോഗസ്ഥന്മാരോട് നിർബന്ധ അവധി കൊടുത്ത് വീട്ടിലിരിക്കാൻ പറയും.
ഓ
നിർബന്ധ അവധി കൊടുക്കുക, അതിന് അവർക്ക് ശമ്പളം ഉണ്ടാവില്ല.
ഉം. ഉം.
എന്നാൽ അവശ്യ സർവീസിലുള്ളവരോട് സ്കെൽറ്റൻ സ്റ്റാഫ് വെച്ച് പണിയെടുക്കാൻ പറയും.
ഉം.
ഇപ്പോൾ അമ്പത് പേരുള്ള ഒരു ഓഫീസിൽ അഞ്ച് പേരോട് കൊണ്ടെങ്കിൽ ഇപ്പോൾ എയർപോർട്ട് എയർപോർട്ട് ആശുപത്രി, അങ്ങനെയുള്ള ആംബുലൻസ്, ഇങ്ങനെയുള്ള സർവീസിനൊക്കെ അത് ചെയ്യും.
അത്യാവശ്യം അത്യാവശ്യം ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പണ്ടൊരു നിയമം ഉണ്ടായിരുന്നു.
ഉം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് പേ കൊടുക്കാം.
ഉം.
അവശ്യ സർവീസിൽ കുറച്ച് പേർക്കേ പണി ഉണ്ടാവുള്ളൂ, പക്ഷെ ഉള്ളവർക്ക് ബാക്ക് പേ കൊടുക്കാം എന്നാണ് സ്ഥിതി.
ഉം. ഉം. പിന്നീട് കൊടു പിന്നീട് കൊടുക്കും.
ഈ രണ്ട് പിന്നീട് കൊടുക്കും. ഇതാണ് അവിടുത്തെ സംവിധാനം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ ഷട്ട് ഡൗണിൻ്റെ കാലാവധി എല്ലാ പരിധിയും വിടുകയാണ്.
ആ.
പത്ത് പതിനൊന്ന് തവണ പലപ്പോഴും ഇത് വരാറുണ്ട്. ഷട്ട് ഡൗൺ അമേരിക്കൻ ചരിത്രത്തിൽ അപൂർവമല്ല, അപൂർവമായിട്ടെങ്കിലും ഉണ്ടായിട്ടുണ്ട് പത്ത് പതിനൊന്ന് തവണ.
ഉം. ഉം.
ഏറ്റവും ഒടുവിലുണ്ടായത് ട്രംപിൻ്റെ ഒന്നാം ഭരണകാലത്താണ്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മെക്സിക്കോ പ്രശ്നം ഉണ്ടായപ്പോൾ.
ഉം. ഓ, അന്ന് മെക്സിക്കോ അതിർത്തി പ്രശ്നമുണ്ടായപ്പോൾ
പക്ഷേ അത് ഏതാണ്ട് ഇരുപത് ദിവസത്തോളം നീണ്ടു നിന്നുള്ളൂ.
കുറച്ച് സമയം,
ഇതിപ്പോൾ പക്ഷേ അതല്ല, ഇതിപ്പോൾ ഇതാ മുപ്പത്തഞ്ച് ദിവസത്തേക്ക് കടന്നു, മുപ്പത്തഞ്ചാം ദിവസത്തിലേക്ക് കടന്നു.
ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. അതെ.
കടുത്ത പ്രതിസന്ധിയാണ്. ജീവിതം, ജനജീവിതം സ്തംഭിച്ചു പോവുകയാണ്. ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എല്ലാ മേഖലയിലും ബാധിച്ചിട്ടുണ്ട്.
ഏതൊക്കെ മേഖലകളെ ബാധിച്ചിട്ടുണ്ടത്?
അഞ്ചെട്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഒന്നാമത്തെ ഒന്നാ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഗുരുതരമായ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ ആറ് ലക്ഷത്തി ആറ് ഞാൻ പറഞ്ഞല്ലോ, നിർബന്ധ അവധി കൊടുത്ത് വീട്ടിലിരിക്കുന്നവർക്ക് ശമ്പളം തിരിച്ചു കിട്ടാൻ പോലും പ്രതീക്ഷയില്ലാതെ ആറ് ലക്ഷത്തി എഴുപതിനായിരം പേരിപ്പോൾ വീട്ടിലിരിക്കുന്നുണ്ട്.
ഉം. ഉം. ഓ
അവരുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നില്ല എന്നുള്ളതാണ് അമേരിക്കൻ സാ സാധാരണക്കാരൻ്റെ സ്ഥിതി.
ഓ ഓ
ആറ് ലക്ഷത്തി എഴുപതിനായിരം പേര് വീട്ടിൽ ശമ്പളമില്ലാത്ത അവധിയുമായിട്ട് കഴിയുകയാണ്. വേറൊരു കൂട്ടർ അവശ്യ സർവീസിൽ പണിയെടുക്കുന്നവരുണ്ടല്ലോ, സ്കെൽട്ടൺ സ്റ്റാഫായിട്ട് പണിയെടുക്കുന്നവർ, അവർ ആ അങ്ങനെ അങ്ങനെയുള്ള എണ്ണം ബാക്ക് പേക്ക് അനുമതിയുള്ളവർ, അർഹതയുള്ളവർ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം പേര് അവശ്യ സർവീസിൽ ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്.
ആ ആ ബാക്ക് പേ ആ ബാക്ക് പേ ആൾക്കാർ ഉള്ളത്. ഉം.
അവർക്ക് ശമ്പളം ഉണ്ടാവില്ല. പക്ഷെ പണ്ട് അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്താണ്?
ഉം.
പണിക്ക് പോയാൽ ബാക്ക് പേ കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു കിട്ടും.
അതില്ലേ?
കൂനിന്മേൽ കുരു പോലെ, എരുതിയിൽ എണ്ണയൊഴിച്ചതുപോലെ ട്രംപ് ചെയ്ത പണി എന്താണെന്നറിയോ? ബാക്ക് പേ എടുത്തു കളഞ്ഞു.
ബെസ്റ്റ് മിടുക്കനാണല്ലോ.
അതാണ് അതാണ് ട്രംപ്. അമേരിക്കൻ ജനതയുടെ ദുരിതം. ഈ മനുഷ്യൻ കോടീശ്വരനായി പിറന്ന് സ്പൂൺ കോടീശ്വരനായി വളർന്നൊരു മനുഷ്യനാണ്. അമേരിക്കൻ സെനറ്റിലെ മഹാഭൂരിപക്ഷം പേരും സമ്പന്നന്മാരാണ്.
ഓ, പണ്ട് നമ്മളെ നാട്ടിൻപുറത്ത് ഈ ഒരു ഒരു പഴഞ്ചൊല്ല് പോലെ പറയുമായിരുന്നു, പട്ടിണിക്കാലം പഞ്ഞ പഞ്ഞകാലം വന്നപ്പോൾ അരിയില്ല തുണിയില്ല പണിയില്ല എന്ന് പറയും.
അവർക്ക് ഈ വേദന മനസ്സിലാവും.
അക്ഷരാർത്ഥത്തിൽ അമേരിക്ക
ആ അവസ്ഥയിലേക്ക് അമേരിക്കൻ ജനത പോവുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട അഞ്ചെട്ട് ദുരിതങ്ങൾ ഒന്ന് ഞാൻ ഓടിച്ചു പറയാം.
യാ
ഒന്നാമത്തെ കാര്യം, ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഉണ്ട് അവിടെ. നമ്മുടെ ഇവിടുത്തെ റേഷൻ സമ്പ്രദായം പോലുള്ള സംവിധാനമുണ്ട്.
പോലെയുള്ള സുരക്ഷാ പദ്ധതി.
അതിനവർ പറയുന്നത് എസ് എൻ എ പി എന്നാണ്, സപ്ലിമെൻറ്റ് ന്യൂട്രീഷൻ അസിസ്റ്റൻറ്റ് പ്രോഗ്രാം.
ഓ ഓ
അത് സമ്പൂർണ്ണമായി നിലച്ചു പോയിരിക്കുന്നു. അഞ്ച് പൈസ കൊടുക്കാൻ പാടില്ല, ട്രഷറി എന്നൊരു പൈസയും പിൻവലിക്കുന്നില്ല.
അത് ദാരിദ്ര്യ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നതാണോ?
രണ്ടാമത് കൊടുക്കുന്നതാണ്, പാവങ്ങൾക്ക് കൊടുക്കുന്നതാണ്.
ഓ ഓ
നമ്മുടെ റേഷൻ പോലുള്ള സമ്പ്രദായമാണ് എസ് എൻ എ പി, അത് നിർത്തിയിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, കഞ്ഞി കൂടി മുട്ടി. രണ്ട്, അവശ്യ സർവീസാണല്ലോ ഗതാഗതം.
ഉം
എയർപോർട്ടുകളിൽ സ്കെൽറ്റൺ സ്റ്റാഫേ ഉള്ളൂ, ഫ്ലോർ സ്റ്റാഫ്, സെക്യൂരിറ്റി സ്റ്റാഫൊക്കെ പേരിനേ ഉള്ളൂ.
ഉം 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 ഉം
അതുകൊണ്ട് പലപ്പോഴും എന്താ അവസ്ഥ, ബാക്ക് പേയും കൂടി പിൻവലിച്ചതോടുകൂടി വിമാനങ്ങൾ പലതും റദ്ദാക്കി, പലരും പണിക്ക് വരുന്നില്ല.
ഉം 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 ടൂറിസം ടൂറിസം മേഖല, ഗതാഗത മേഖല സ്തംഭിച്ചു.
അതുകൊണ്ട് പല പല ആ ന്യൂയോർക്ക് ആലോചിച്ച് നോക്കൂ, New York, Chicago, Los Angeles വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾ വന്നാലായി പോയാലായി.
ഓ
ഇതാണ് സ്ഥിതി. രണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, അവിടുത്തെ പാർക്കുകൾ.
ഉം
പാർക്കുകൾ അമേരിക്കക്കാരുടെ ഏറ്റവും വലിയ ലെഷറാണ്, ഏറ്റവും വലിയ.
അതെ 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 അതെ
പക്ഷേ അവിടെ സെക്യൂരിറ്റി ജീവനക്കാരില്ലാത്തതുകൊണ്ട് പാർക്കുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ ആളില്ല,
വിനോദസഞ്ചാര വ്യവസായം തകരും.
സമ്പൂർണ്ണമായിട്ട് തകരും. വേറൊന്ന്, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, പരിസ്ഥിതി സംരക്ഷണ ഏജൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മാലിന്യം നീക്കുന്ന ഏജൻസി ഉണ്ടല്ലോ, അവർ വർക്ക് ചെയ്യാൻ ഞാൻ എന്തായിരിക്കും, നാട് നാറും.
ഉം ഓ ഓ കൊച്ചി ഉം
ആ അവസ്ഥയിലേക്ക്. അവരാണ് ഇ പി എ എന്ന് പറയും, എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി. അവരും വർക്ക് ചെയ്യുന്നില്ല, അവരും വീട്ടിലിരിക്കുകയാണ്, വരും.
കൊച്ചിയുടെ അവസ്ഥ വരും.
അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഭവന വായ്പ.
ആ മോർഗേജ് വലിയൊരു,
ജീവനക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം വീട്. അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രശ്നം വീടാണ്, ഹൗസിംഗ് ആണ്.
അതെ ശരിയാ,
വായ്പ എടുത്താണ് പലരും ഫ്ലാറ്റ് വാങ്ങുന്നതും വീട് വെക്കുന്നത്.
അതില്ലാത്തവരാരുമില്ല.
അതിന് ആരുമില്ല, അവർക്ക് തിരിച്ചടക്കാൻ കഴിയാതിരുന്നാൽ. വേറൊരു കാര്യം, അവർ മാത്രമല്ല പ്രതിസന്ധിയിലാകുന്നത്, ഇവരുടെ തിരിച്ചടവിന്മേലാണ് ഇടത്തരം ബാങ്കുകളൊക്കെ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ.
ബാങ്കുകളും പ്രതിസന്ധിയിലായി. അതാണ് പ്രശ്നം.
പക്ഷേ ഈ യു എ പോലുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരൊക്കെ സാമ്പത്തിക പ്രതിസന്ധി വന്നിട്ട് കാറുകളൊക്കെ ഉപേക്ഷിച്ച് അവിടുന്ന് രക്ഷപ്പെടുന്ന ചില ചിത്രങ്ങളുണ്ടായിരുന്നു പണ്ട്.
ആ അതെ അതെ, അതേ ചിത്രം അതേ ചിത്രം നമ്മൾ കാണാൻ പോകുക.
ഇതേപോലെ അമേരിക്കക്കാർ എങ്ങോട്ട് ഓടും, എവിടേക്ക് പോവും അവര്?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവർക്ക് പോലും ഉത്തരവില്ല. അതുകൊണ്ട് ഇപ്പം എന്താ ചെയ്തതെന്നറിയോ?
ഉം.
സാധാരണഗതിയിൽ തൊഴിൽ സമരങ്ങൾ പതിവില്ലാത്ത നാടാണ് അമേരിക്ക.
അതെ.
എല്ലാം മറന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് ഇപ്പോൾ അവർ തെരുവിലിറങ്ങിയിരിക്കുകയാണ്.
ഓ
കടുത്ത മുദ്ര എല്ലാ നഗരങ്ങളിലും വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. ഏറ്റവും ഒറ്റ ഏറ്റവും പ്രധാനപ്പെട്ട ബാനർ പേ അസ് now എന്നാണ്.
ഓ
ഞങ്ങൾക്ക് ഇപ്പം ശമ്പളം വേണം എന്നാണ്. അതാണ് ഒന്ന്. ഇനി ഈ ശമ്പളം കിട്ടാത്തതിന് ആരാണ് ഉത്തരവാദി? അവർ അത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം
അവരെല്ലാ നഗരങ്ങളിലും പ്രദർശിപ്പിച്ച കൂറ്റൻ ബാനറുകളുണ്ട്, നൂറുകണക്കിന് മീറ്റർ നീളമുള്ള ബാനർ.
ഉം ഉം
ആ ബാനറിൽ ഒരു മുദ്രാവാക്യമുണ്ട്, we are the victims of political games.
ഓ
സത്യമാണല്ലോ. ഇവർ തമ്മിലൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണ്ടേ? അതാണ്. അതുകൊണ്ട് പൊളിറ്റിക്കൽ ഗെയിമിൻ്റെ ഇവർ തമ്മിൽ ഈ ട്രംപിൻ്റെ ദുർവാശി, അപ്പുറത്ത് അദ്ദേഹത്തോടുള്ള ദുർവാശി, രണ്ടു കൂട്ടർ.
രാഷ്ട്രീയ കളികളുടെ ഇരകളായി ഞങ്ങൾ.
ഒന്ന് രാഷ്ട്രീയ കളികളാണ്, പിന്നെ ഒന്ന് അതിൽ പോളിസി മാറ്റർ ഉണ്ട് സർ, പോളിസി മാറ്റർ ഉണ്ട്.
ഉം
എന്തുകൊണ്ടാണ് റിപ്പബ്ലിക്കൻസിൻ്റെ ബജറ്റിനെ ഡെമോക്രാറ്റ്സിന് പിന്തുണക്കാൻ പറ്റാത്തത്? അതിലൊരു നയപരമായ പ്രശ്നമുണ്ട്.
ഉം
ഈ ഡെമോക്രാറ്റ്സ് കുറച്ചുകൂടി ലെഫ്റ്റാണ് സാമ്പത്തിക നയത്തിൽ.
ഉം ഉം
ലെഫ്റ്റിൻ്റെ പ്രത്യേകത എന്താ? അവർക്ക് ഈ പാവപ്പെട്ടവർക്ക് സബ്സിഡി കൊടുക്കണം, പെൻഷൻ കൊടുക്കണം, മെഡിക്കൽ ഇൻഷുറൻസ് കൊടുക്കണം.
ഉം ഉം ഉം
ഇതൊക്കെ സർക്കാർ സ്വന്തം ബജറ്റിൽ നിന്ന് കൊടുക്കേണ്ടതാണ്.
ഉം
ദുര ദുരിതം അനുഭവിക്കുന്ന പാവങ്ങളെ സഹായിക്കാനുള്ള സ്കീം ഇത് കൊടുക്കണമെന്നാണ് ഡെമോക്രാറ്റ്സിൻ്റെ നയം.
ഉം ഉം
അത് ഒട്ടും കൊടുക്കാൻ പാടില്ല. ഓസിക്ക് സൗജന്യമായിട്ട് ആർക്കും ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് അമ്മാവൻ പറയണത്, അത് ട്രംപ്.
അതെ അതെ. പക്ഷെ ജന ജനത്തിന്റെ നയമാണ് പ്രധാനം, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ നയമാണ് പ്രധാനം?
അതുകൊണ്ട് അതാണ് പ്രധാനം. അത് അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ ഇതിൽ രണ്ടു കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. റിപ്പബ്ലിക്കൻസിൻ്റെ ബജറ്റിനെ ഒരു വിട്ടുവീഴ്ചയും ഇതിൽ ഇന്ന ഇന്ന മാറ്റങ്ങൾ വരുത്തിയാൽ ഞങ്ങൾ പിന്തുണക്കാമെന്ന് ഡെമോക്രാറ്റ്സ്.
ഉം ഉം പറ്റൂല.
ഏഹേ, ഞങ്ങളെ ബജറ്റിൽ മാറ്റം വരുത്താൻ നിങ്ങൾ ആരെയെന്ന് തിരിച്ചും. അതുകൊണ്ടാണ് ആ വാശിയാണ് ഇതിൽ നടക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാ, അതുകൊണ്ട് ഡെഡ് ലോക്ക് തുടരുകയാണ്.
ഉം
അതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ഇനി ഇനി ഇതിൻ്റെ നഷ്ടം എന്താണ്? അടുത്ത രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ് എന്താ വെച്ചാൽ, ഇതുകൊണ്ട് ഇപ്പോൾ ഉള്ള ഒരു ശമ്പളം കൊടുക്കാൻ വൈകുന്നതിൻ്റെ പ്രശ്നം മാത്രമല്ല, ജി ഡി പി ഭീകരമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉൽപാദന പ്രക്രിയയെല്ലാം നിലയ്ക്കും.
ഒരാഴ്ച ഒരാഴ്ച one point five billion dollar നഷ്ടമാണ്.
ഓ
ഇങ്ങനെ പോയാൽ എട്ടാഴ്ച, ഇപ്പോൾ രണ്ടാമത്തെ മാസത്തേക്ക് കടന്നു, എട്ടാഴ്ച നീണ്ടുപോയാൽ, രണ്ട് മാസം നീണ്ടുപോയാൽ പതിനാല് ബില്യൺ നഷ്ടം വരും.
അതെ,
എന്ന് പറഞ്ഞാൽ അമേരിക്ക ലോക സാമ്പത്തിക നിലയിൽ കൂപ്പുകുത്തി താഴോട്ട് പോകും പോകും അതാണ് ഒന്ന്.
താഴേക്ക് പോകും.
വേറൊന്നതിൻ്റെ പ്രതിസന്ധി, പ്രത്യക്ഷത്തിൽ പണിയില്ലാതായ സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, അതുപോലെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അവശ്യ സർവീസ് ജീവനക്കാർ, ഇവരുടെ മാത്രമല്ല പ്രതിസന്ധി, ചെറുകിട ബാങ്കുകൾക്കുള്ള ചെറുകിട വ്യവസായങ്ങൾക്കുള്ള ബില്ലുകൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഉം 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 ഉം
ബില്ല് പാസ്സാക്കണ്ടേ ട്രഷറിയിൽ നിന്ന്?
ഉം
ട്രഷറിയിൽ പണം കിടക്കുന്നുണ്ട്, പാസ്സാക്കാൻ നിയമമില്ല.
അതെ, നിയമമില്ല, വല്ലാത്തൊരവസ്ഥയാണ്.
അതുകൊണ്ട് സ്വകാര്യ വ്യവസായങ്ങൾ മുഴുവനും അടച്ചിട്ടിരിക്കുകയാണ്.
ഉം ഉം
അവിടുത്തെ തൊഴിലാളികളും പട്ടിണിയിലാണ്, ദുരിതമാണ്. അതുകൊണ്ട് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായി മരവിച്ചിരിക്കുന്നു.
എന്തായിരിക്കും മാഷെ ഒരു ജൻസി കലാപം, നോക്കിങ്സ് പോലത്തെ ഒരു കലാപം?
തീർച്ചയായിട്ടും അമേരിക്കയിൽ കലാപത്തിൻ്റെ അന്തരീക്ഷം ഈ ട്രംപ് വന്ന അന്ന് മുതൽ തുടങ്ങുന്നുണ്ട്.
ഉം
ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ തന്നെ പല പല പലരും അത് ചൂണ്ടിക്കാണിച്ചതാണ്. അമേരിക്കൻ വിദഗ്ധന്മാർ, നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ വിദഗ്ധന്മാരുടെ റിപ്പോർട്ടുകൾ പറഞ്ഞല്ലോ.
അതെ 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 ഡീപ് സ്റ്റേറ്റ് ഒക്കെ അതിന്റെ പുറകിൽ ഇപ്പം ഇപ്പം സക്കറിയൊക്കെ പോലുള്ള ഫരീദ് സക്കറിയൊക്കെ പോലുള്ള ആളുകൾ
ആ ഡീപ് സ്റ്റേറ്റ് വളരെ ആ ഫരീദ് സക്കറിയ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്,
മുൻ മുൻകരു മുന്നൊരുക്കം അല്ല, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് അമേരിക്ക വലിയ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണെന്ന് മാത്രമല്ല, അമേരിക്ക വലിയൊരു കലാപത്തിൻ്റെ വക്കിലാണ്. എപ്പോൾ പൊട്ടിത്തെറിച്ചു നോക്കിയാൽ മതി. ഒന്ന്, ഒരു ഭാഗത്ത് ജെൻസി അവിടെ നടക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ ഡീപ് സ്റ്റേറ്റിൻ്റെ പണി വളരെ കാലമായിട്ട് നടക്കുന്നുണ്ട്.
അതെ,
രണ്ട്, അവിടുത്തെ സ്വന്തം തൊഴിലാളികൾ പ്രക്ഷോഭത്തിലാണ്, തെരുവിലിറങ്ങി തെരുവിലിറങ്ങി നിൽക്കുകയാണ്.
പത്ത് പന്ത്രണ്ട് ലക്ഷം പേരാണിപ്പോൾ. അതെ,
അപ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കിനി കണ്ടറിയാം.
കാത്തിരിക്കണം
എന്തായാലും അമേരിക്ക ഗുരുതരമായ പ്രതിസന്ധിയിലാണ്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.